കൺമണി, ഏ? ചാണകഗുഹ, സംഗി കേവ്, പത്മജ ചാടി, പത്നി ചാടി, ഇനിയുണ്ട് ലക്ഷം ലക്ഷം പിന്നാലെ, ലക്ഷം ലക്ഷം പിന്നാലെ. ഇപ്പോ ലോകപ്രശസ്ത മോഡല്, മെർസഡസ് ബെൻസിന്റെ മോഡല്, ബി എം ഡബ്ല്യുയുടെ മോഡല്, സൺഫ്രോസൈഡിന്റെ മോഡല്, റോൾസ് റോയ്സിന്റെ മോഡല്, ഉമ്മൻചാണ്ടിയുടെ മോളായിട്ടുള്ള അച്ചു ഉമ്മന്റെ പുറകിലാണ് ബി ജെ പിക്കാരെന്നാ പറയുന്നത്. റോൾസ് റോയ്സ് കമ്പനിക്ക് ഇനി ഇതുപോലത്തെ ഒരു മോഡലിനെ എവിടെ കിട്ടാനാ? അവരുടെ കാര്യമാണ് കഷ്ടം. ഇപ്പൊ മഞ്ഞുമൽ ബോയ്സ് എന്ന് പറയുന്ന പോലെ അവരെയും ഗ്ലാമർ പോയി, മഞ്ഞുമൽ ബോയ്സിന്റെയും ഗ്ലാമർ പോയി. ഇപ്പൊ കോൺഗ്രസ് ബോയ്സ്, കോൺഗ്രസ് ഗേൾസ്, ഗുണ കേവിന്റെയും ഗ്ലാമർ പോയി. ഇപ്പൊ സംഘി കേവ് എടുത്ത് ചാടിക്കൊണ്ടിരിക്കുകയാണ്. ചാടിയാ പോയി, പുകയായി, പിന്നെ തിരിച്ചു വരില്ല. പത്മജ പത്മജ എടുത്ത് ചാടി, പത്നി പിന്നാലെ ചാടി. ഇന്നലെ ചാടിയവരുടെ വലിയൊരു കണക്ക് തന്നെ ഞാൻ പറയുകയുണ്ടായി ഇവിടെ. അവരെല്ലാവരും അവസാനം എന്തായി? ഇന്നിപ്പോ അവരെവിടെയാന്ന് പോലും അറിയില്ല. കണ്ണന്താനം, ജോർജ് ജേക്കബ് മറ്റോ ഡി ജി പിയോ അതിന്റെ താഴെ മറ്റോ ഉണ്ടായിരുന്ന അയാള്, ഇതുപോലെ സെലിബ്രിറ്റികൾ, ഭീമൻ രഘുവിനെ പോലെ, രാജസേനെ പോലുള്ള സെലിബ്രിറ്റികൾ, മേജർ രവിയെ പോലുള്ള ആളുകൾ, ഇവർക്ക് എന്തോ തണ്ടിയെ കൊല അതിന്റെ പുറകിലുണ്ടെന്ന് കരുതിയിട്ട് അവിടേക്കെടുത്ത് ചാടി. ഗീതയിലൊരു വാക്കുണ്ട്, ജ്വലനം പതങ്കാഹ, ജ്വലിക്കുന്ന തീയിനകത്തേക്ക് ഓടി വരും, പറന്ന് കയറി വരും, ലാൻഡ് ചെയ്യും. ആ തീയെന്തോ തീ എന്തോ ഒരു ഫ്രൂട്ടാണെന്ന് കരുതിയിട്ട്, മനോഹരമായ ഫ്രൂട്ട്, തീയിന് മനോഹാരിതയുണ്ടല്ലോ, അവിടെ വരും, അത് ചിറകരിഞ്ഞ് വീഴും, അത് കഴിഞ്ഞു. ഈ ഒരു അവസ്ഥയാണ് ഇപ്പോൾ കോൺഗ്രസ് ബോയ്സുകൾക്കും കോൺഗ്രസ് ഗേൾസുകൾക്കുമുള്ളത്. സംഘി കേവിനകത്ത് പോയവരുടെ പിന്നാലെ പിന്നാലെ പോയവരാരും തിരിച്ചു വരുന്നില്ല. അപ്പൊ എന്തോ വിചാരിച്ചത്, അവിടെ എന്തോ തണ്ടിയെ കൊലയുണ്ട്, അതുകൊണ്ടാണ് തിരിച്ചു വരാത്തത്. അതങ്ങനെ അവള് മാത്രമായിട്ടല്ല, അവൻ മാത്രമായിട്ട് ഭവിക്കണ്ട, ഞാനും അവനെടുത്ത് ചാടി, പിന്നാലെ വരുന്നവനെടുത്ത് ചാടി. കേരളത്തിൽ ഇങ്ങനൊരു പ്രവണതയുണ്ടായിരുന്നില്ല. ആയാറാം ഗയാറാം എന്നൊക്കെ പറഞ്ഞ് ഉത്തരേന്ത്യയിലെ യാതൊരു എത്തിക്സും വാല്യൂസും ഇല്ലാതെ അങ്ങോട്ട് ചാടുക, അവിടെ നിന്ന് ഇങ്ങോട്ട് ചാടുക, ഇവിടുന്ന് അങ്ങോട്ട് ചാടുക, അവിടെ നിന്ന് ഇങ്ങോട്ട് ചാടുക. ഈ കുരങ്ങനെ കണ്ടിട്ടുണ്ടോ നിങ്ങൾ?
അപ്പുറത്തൊരു മരമുണ്ട്, ഇപ്പുറത്തൊരു മരമുണ്ട്, രണ്ട് മരം ഒരേ മരം. അതുമ്പോൾ കായുണ്ട്, കായ തിന്നാൻ പറ്റില്ല, ഒരു കറയുണ്ട് അതുമേ. കുരങ്ങൻ ഇവിടെ ഇരിക്കുമ്പോൾ അവിടെ ആ അത് അവിടെ ഒരു കുറേ പഴങ്ങളുണ്ടല്ലോ, ഇതേ മരം തന്നെ അവിടെ അങ്ങനെ എടുത്ത് ചാടി. അതിലൊരു ഒരു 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 കായ എടുത്ത് പറിച്ചു തിന്നാ, അത് ഫൂ അതെന്തോ ഇവിടെ പറ്റി പിടിച്ചു, അത് വലിച്ചെറിഞ്ഞു. അത് ഇങ്ങോട്ട് നോക്കി, പൈ അവിടെ ഒരു മരമുണ്ടല്ലോ, അങ്ങോട്ട് ചാടി. ആ ഈ മരം തന്നെ അവിടെയുള്ളത്. അങ്ങനെ ആ മരത്തിൽ നിന്ന് ഈ മരം, ഈ മരത്തിൽ നിന്ന് ആ മരം, മാ മരം ഈ മരം, ആ മരം ഈ മരം, ആ മരം ഈ മരം എന്ന് എടുത്ത് ചാടിക്കൊണ്ടിരിക്കുക. ഇപ്പം അതിൽ ഏറ്റവും വലിയ രസം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, തേക്കുംകാട്ടിലെ നിന്നിരുന്ന പണ്ട് ഇപ്പോഴങ്ങനെ ഇല്ല. സെക്സ് വർക്കേഴ്സ് അന്ന് നമ്മളൊരു വേശ്യകളെന്ന് വിളിച്ചിരുന്നു, അങ്ങനെ വിളിക്കാൻ പാടില്ല, അതുകൊണ്ട് അന്ന് വിളിച്ചിരുന്നു എന്ന് പറയാനുള്ള കാരണം അതാണ്. അപ്പൊ അവരിങ്ങനെ അവിടെ ഇവിടെ ഇരുട്ടിന്റെ മറയിൽ നിൽക്കും. ഏതെങ്കിലും ലമ്പടന്മാർ ആ വഴിക്ക് പോകുമ്പോൾ അവരെ കണ്ടാൽ അറിയാലോ, ഇവർക്കൊക്കെ അറിയാലോ, പ്രൊഫഷണൽസ് അല്ലേ. അത് വന്നത് എന്തൊക്കെയോ കാണിച്ച് വരുതിയിലാക്കി അവനെ അവനെ പനയുടെ മുകളിലേക്ക് കൊണ്ടുപോയി സ്വർഗം കാണിച്ചു കൊടുത്ത് അവസാനം അവ എല്ലും തൊല്ലുമാക്കി എല്ലും തൊല്ലുമാക്കി താഴെയിടും യക്ഷികൾ. ഇതുപോലെ വഴിയിലിറങ്ങി വിളിച്ചോണ്ടിരിക്കുക, ബാ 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 ബാ, ആര്? കെ സുരേന്ദ്രൻ പോലുള്ള ആളുകൾ. ഈ വിളി കേൾക്കുന്ന സമയത്ത് അവിടേക്ക് ഓടിച്ചെല്ലാൻ മോഡിയുടെ വിളിയാണ്. കോൺഗ്രസ് അതിന്റെ പുക കണ്ടു തുടങ്ങി, അവരുടെ ഖബറിടം അവർ തന്നെ പണിയാൻ തുടങ്ങി. മാത്രമല്ല, ഇവിടുത്തെ പ്രതിപക്ഷ leader V D Savarkar, K Sudhakaran പോലെയുള്ള ആളുകൾ അവർക്ക് ഭൈമി കാമുകന്മാരുടെ പട്ടികയിൽ പെട്ട് കഴിഞ്ഞു. ഉള്ളിൽ പ്രേമമാണ്, തുറന്ന് പറയാൻ വയ്യ. ഐശ്വര്യ റായ്, അതാണ് ബി ജെ പി മോഡി ആൾക്കാരൊക്കെ ഓടിച്ചെന്ന് I love you എന്ന് പറഞ്ഞാൽ പുടവില്ലേ എന്ന് പറഞ്ഞാലോ. ആയതുകൊണ്ട് തന്നെ അതിനകത്ത് ഹംസങ്ങളെ ഏർപ്പെടുത്തിയിരിക്കുകയാണ് നരേന്ദ്രമോദി. ആ ഹംസങ്ങളുടെ കൂട്ടത്തിൽപ്പെട്ട് കെ സുരേന്ദ്രനെ പോലുള്ള ആളുകൾ, മുരളീധരനെ പോലുള്ള ആളുകൾ ആരെ കണ്ടാലും വിളിക്കും, അതിന് ചെല്ലാൻ കുറേ ആളുകൾ. ട്രാപ്പ്. പത്മജയ്ക്ക് പിന്നാലെ, പത്നിക്ക് പിന്നാലെ ഉമ്മൻചാണ്ടിയുടെ മോളെ നോട്ടം വെച്ചിട്ടുണ്ട്, മോളെ നോട്ടം വെച്ചിട്ടുണ്ട്, അച്ചു ഉമ്മനെ നോട്ടം വെച്ചിട്ടുണ്ട്. ഇനിയിപ്പോ അവിടെ നിന്നിട്ട് വലിയ കാര്യമൊന്നുമില്ല, കോൺഗ്രസിൽ നിന്നിട്ട് വലിയ കാര്യമൊന്നുമില്ല. അതെല്ലാവർക്കും അറിയാവുന്നൊരു വസ്തുതയാണ്. ഇത്തവണ കഴിഞ്ഞ പ്രാവശ്യം മോഡിക്ക് ബദലായിട്ട് എന്തെങ്കിലും സ്വാധ്യത എന്തെങ്കിലും സാധ്യത കൽപ്പിച്ചിട്ടുണ്ടായിരുന്നത് അത് അത് രാജീവ് ഗാന്ധിക്ക് മാത്രമാണ്, രാഹുൽ ഗാന്ധിക്ക് മാത്രമാണ്. അതിവിദൂരമായിട്ടെങ്കിലും ഒരു സാധ്യത കണ്ടിരുന്നു. അതിൻ്റെ പേരിൽ കേരളത്തിലെല്ലാവരും ആന്റി ബി ജെ പി വോട്ടുകൾ അത് കൊടുത്തത് കോൺഗ്രസിലാണ്. മാർക്സ് പാർട്ടി കൊടുത്തിട്ട് കാര്യമില്ല, അവരാരും പ്രധാനമന്ത്രിയാകുമ്പോൾ ഇവിടെ മാത്രമല്ലേ മാർക്സ് പാർട്ടിയുള്ളൂ. ഇത്തവണ തിരിച്ചടിക്കും, ഒരു സീറ്റ് പോലും കോൺഗ്രസിന് കിട്ടാതെ വരാനുള്ള സാധ്യതയുണ്ട്.
ഏറ്റവും കൂടുതൽ നഷ്ടം വരാൻ പോകുന്നത് ലീഗിനാണ്. അവരാണ് ഏറ്റവും വലിയ കള്ളക്കളി കളിക്കുന്നത്. കോൺഗ്രസ് തോളത്ത് കൈയിട്ട് നിൽക്കുകയാണ് ആർ എസ് എസിന്റെ, ബി ജെ പിയുടെ. ആ കോൺഗ്രസിന്റെ തോളത്ത് കൈയിട്ട് നിൽക്കുകയാണ് മുസ്ലിം ലീഗുകാർ. എന്നിട്ട് അവർ പറയുന്നത് ഞങ്ങൾ ബി ജെ പി ആയിട്ട് യാതൊരു ബന്ധവുമില്ല, ഞങ്ങൾ ബി ജെ പി ആയിട്ട് യാതൊരു വിധത്തിലുള്ള വീഴ്ചയുമില്ല. അപ്പൊ കോൺഗ്രസിന് വീഴ്ചയുണ്ടല്ലോ, അത് കോൺഗ്രസിനല്ലേ വീഴ്ച, ഞങ്ങൾക്ക് കോൺഗ്രസിനോടാ വീഴ്ചയുള്ളൂ. കോൺഗ്രസിന് ബി ജെ പിക്ക് വീഴ്ച. കോൺഗ്രസ് അവർ കെട്ടിപ്പിടിച്ച് നിൽക്കുന്നുണ്ട്, ഞങ്ങൾ കെട്ടിപ്പിടിച്ച് നിൽക്കുന്നില്ലല്ലോ. അപ്പൊ നിങ്ങളോ? ഞങ്ങൾ കോൺഗ്രസിനെ കെട്ടിപ്പിടിച്ച് നിൽക്കുന്നു. അവർ ബി ജെ പി തൊടുന്നു, ഞങ്ങൾ കോൺഗ്രസിനെ തൊടുന്നു. തൊട്ടോനെ തൊട്ടോണ്ട് എന്താ കുഴപ്പമെന്നാ ചോദിക്കുന്നത്. നല്ല തിയറി. അവർക്കുള്ള കിട്ടാൻ പോകുന്നതേ ഉള്ളൂ, അവരുടെ തലയിൽ ഇടിവെട്ടാൻ പോകുന്നതേ ഉള്ളൂ. ലീഗിന്റെ മലപ്പുറത്ത് തന്നെയുള്ള പുതിയ കുട്ടികള് അവരെ കൊണ്ട് കുത്തും, അവര് കൊണ്ട് കുത്തും. ഏണീമയല്ല കുത്തുക മുസ്ലിം ലീഗിന്റെ നെഞ്ചത്ത്. പത്മജ പോയി, കരുണാകരപുത്രി. പിന്നാലെ D C C general secretary Thampanoor Satheesh, Padmini sports council മുൻ പ്രസിഡന്റായിരുന്നു പത്മിനി തോമസ്. ഒക്കെ കോൺഗ്രസ് വിട്ട് പേരും പെരുമില്ലാത്ത ആൾക്കാർ വേറെയുണ്ട്. അതിങ്ങനെ വരി വരിയായിട്ട് പതിനെട്ട് കോൺഗ്രസ് പ്രവർത്തകരാണ് ഇന്നലെ തന്നെ ചാടിയിട്ടുള്ളത്. തിരുവനന്തപുരത്തെ ബി ജെ പി തെരഞ്ഞെടുപ്പ് തെരഞ്ഞെടുപ്പ് കമ്മിറ്റി ഓഫീസിലെത്തിയാണ് ഇവരെല്ലാവരും ബി ജെ പി അംഗത്വം സ്വീകരിക്കുന്നത്. ആദ്യം കോൺഗ്രസ്. കോൺഗ്രസ് ആണ് ബി ജെ പിക്ക് ആളുകളെങ്ങനെ സപ്ലൈ ചെയ്തുകൊണ്ടിരിക്കുന്നത്. ലേബർ സപ്ലൈ എന്ന് പറയില്ലേ, നമ്മൾ ഗൾഫിലേക്കൊക്കെ ഇവിടെ അതോറിറ്റികളുണ്ട്, നേരിട്ട് പോയിട്ട് അവിടെ പറ്റില്ല. ആ അതോറിറ്റി മുതൽ അവർ പറയും ഞങ്ങളുടെ കമ്പനിയിൽ ആറാം കോവിലേക്ക് ആയിരം പേരെ ആവശ്യമുണ്ട്. അത് ഇന്ത്യയിൽ നിന്ന് സെലക്ട് ചെയ്യുന്ന അതോറിറ്റികൾ ഇന്നവരൊക്കെയാണ്, അവരെ മുഖാന്തരമേ പറ്റുള്ളൂ. അവരെ കോൺഗ്രസിനകത്ത് ബി ജെ പി കോൺഗ്രസിനാണ് കോൺട്രാക്ട് കൊടുത്തിട്ടുള്ളത്. അവർക്ക് ആവശ്യം ആവശ്യമായിട്ടുള്ള ചുമരെഴുത്തുകാരും വെള്ളം കോരികളും വിറക് വെട്ടികളും ആരൊക്കെ വേണമെന്നുള്ള അതിന്റെ കണക്ക് കൊടുക്കും. അതിനനുസൃതമായിട്ട് ഇവിടെ ബി ജെ പിക്കാർ വി ഡി സവർക്കറും കെ സുധാകരനും സെലക്ട് ചെയ്ത് അങ്ങോട്ട് തള്ളിവിടും. കോൺഗ്രസിൽ നിന്ന് ഒന്നോ രണ്ടോ മൂന്നോ അല്ല, അത്ഭുതകരമായിട്ടൊന്നുമല്ല. നാളെ മാതൃഭൂമി ദിനപത്രത്തിലും മനോരമ ദിനപത്രത്തിലും ദേശാഭിമാനിയിലും പിന്നെ ഏതാണ് ഈ പത്രങ്ങളിൽ മുഴുവൻ ഒരു കോളം വരും, ഇന്ന് ചാടിയവർ, ഇന്ന് ചാടിയവർ. ചരമക്കുറിപ്പ് എന്ന് പറഞ്ഞ പോലെ ചരമം എന്നൊരു കോളം കണ്ടിട്ടില്ലേ, വൈവാഹികം എന്ന് കോളം കണ്ടിട്ടില്ലേ? അതുപോലെ ഇന്ന് ചാടിയവർ, ഇന്നത്തെ സ്വർണ്ണവില, അതേപോലെ തന്നെ ഇന്ന് ചാടിയവർ, കോൺഗ്രസിന് ബി ജെ പിയിൽ ചാടിയവർ, അതിൻ്റെ ഒരു പട്ടിക തന്നെ ഇനി തയ്യാറാക്കാൻ പോവുകയാണെന്നാണ് കേട്ടത്. കാരണം അതുപോലെയുള്ള ഒഴുക്കാണ്, അണ പൊട്ടുമ്പോഴുള്ള ഒഴുക്കാണ്, കുത്തി ഒഴുക്കാണ്. ആരാദ്യം എന്നുള്ളതാണ്. ആദ്യം ആദ്യം പോകുന്നവർക്ക്, ആദ്യം പൂജ്യം പോകുന്നവർക്ക് ലഡു, പിന്നെ പിന്നെ പോകുന്നവർക്ക് ഇഞ്ചി മിഠായിയേ കിട്ടുള്ളൂ, അല്ലെങ്കിൽ ബബ്രിമുണ്ട കിട്ടുള്ളൂ. ആയതുകൊണ്ട് തന്നെ ആദ്യം ചാടിയവര് ഭാഗ്യവാന്മാര്. എന്താണ് അവിടെ കിട്ടാൻ പോകുന്നത് നമ്മൾ കണ്ടല്ലോ. ചാടിയവർക്കൊക്കെ അവിടുന്ന് കിട്ടിയത് കണ്ടല്ലോ. ഭീമൻ രഘുവിനെ പോലുള്ള ആളുകൾക്കൊക്കെ കിട്ടിയത് കണ്ടല്ലോ. എനിവേ, കൂടുതൽ കോൺഗ്രസ് നേതാക്കൾ ഇനിയും ബി ജെ പിയിലേക്ക് വരുമെന്ന് ബി ജെ പി നേതൃത്വം പറയുന്നു. ഇപ്പോഴത്തെ സാഹചര്യത്തിൽ ഇന്ന് കെ സുരേന്ദ്രൻ മീശ പിരിച്ചാൽ, മീശമാധവൻ ദൈവത്തെ നോക്കി മീശ പിരിച്ചാൽ വിഗ്രഹം പോച്ച്. കാവ്യമാധവനെ നോക്കി മീശ പിരിച്ചാൽ കാവ്യമാധവൻ പോച്ച്. കഥാപാത്രം കേട്ടോ. അതുപോലെ തന്നെ കെ സുരേന്ദ്രൻ പറയുകയാണ്, മൂന്ന് കോൺഗ്രസ്സുകാർ പോച്ച്, പത്ത് കോൺഗ്രസ്സുകാർ പോച്ച്. തലേ ദിവസം ഡിക്ലെയർ ചെയ്യും, ഇന്ന് കോൺഗ്രസ്സുകാർ പത്ത് കോൺഗ്രസ്സുകാർ ബി ജെ പിയിലേക്ക് വരും. പിറ്റേ ദിവസം കാണാം എല്ലാവരും കഴുത്തിൽ ഓരോ കയറിട്ട് കൊടുക്കുന്നത്, അപ്പോ തൂങ്ങിച്ചാവാൻ എന്നും പറഞ്ഞ് മഞ്ഞക്കയറ് കാവി കയറിട്ട് കൊടുക്കുന്നത് കാണാം. ഇനി മിക്കവാറും നദ്ദ എന്ന് പറയുന്ന ബി ജെ പി പ്രസിഡന്റിന്റെ ആസ്ഥാനം അത് തിരുവനന്തപുരം തിരുവനന്തപുരം ആകാനാ സാധ്യത. എല്ലാവരും കൂടി കെട്ടി എഴുന്നള്ളിച്ച് അങ്ങോട്ട് ഷട്ടിലടിക്കുന്നതിന് പകരം നദ്ദ ഇവിടെ തന്നെ ഇരുന്ന് കഴിഞ്ഞാൽ പ്രശ്നം കഴിഞ്ഞല്ലോ. ഇനി അവിടേക്കാണ് സ്ഥിതിഗതികൾ. ഏതായാലും പ്രതിപക്ഷ നേതാവ് വി ഡി സവർക്കറും കെ സുധാകരൻ പ്രസിഡന്റും ഇപ്പൊ പോവില്ല. കാരണം റിക്രൂട്ടിംഗ് പരിപൂർണാവണ്ടേ, കോൺഗ്രസിന്റെ അവസാനത്തെ ബൂച്ച് അതുപോലും വിടണ്ടേ, എന്നിട്ട് കോൺഗ്രസിനെ കുഴിച്ചു മൂടണ്ടേ. ഇതൊക്കെ കഴിഞ്ഞിട്ടാ പിന്നെ വി ഡി സവർക്കറും കെ സുധാകരനൊക്കെ ഇനി അങ്ങോട്ട് പോവുള്ളൂ. ഏതായാലും കോൺഗ്രസ് വിട്ടു വരുന്നവർക്ക് എന്തുകൊണ്ടാണ് ബി ജെ പി സ്വീകാര്യമാകുന്നത് എന്നാണ് ആദ്യം മതേതര കേരളം ചിന്തിക്കേണ്ടത്. ബി ജെ പിയിലേക്ക് പോകാൻ അവസരം കിട്ടിയാൽ പോകുമെന്ന് പറഞ്ഞ കോൺഗ്രസ് നേതാക്കൾ ഇപ്പോഴും കോൺഗ്രസ് നേതൃത്വത്തിലുണ്ട്. വേണ്ടി വന്നാൽ ഞാൻ ആർ എസ് എസിൽ പോകും, ബി ജെ പിയിൽ പോകും, നിങ്ങളാരാ ചോദിക്കാൻ? അങ്ങനെ ഒരാളാണല്ലോ കെ പി സി സി പ്രസിഡന്റായിട്ടിരിക്കുന്നത്. ലോക്സഭാ തെരഞ്ഞെടുപ്പിന്റെ ഗതി നോക്കി നിലപാട് പ്രഖ്യാപിക്കാനാണ് അവരും കാത്തിരിക്കുന്നത്.
ഇന്നിപ്പോ ഞാൻ ഈ പറയുന്ന ഈ ദിവസം നരേന്ദ്രമോദി പഞ്ചായത്ത് തെരഞ്ഞെടുപ്പ് നടക്കുന്ന സമയത്ത് കുട്ടിനാതാക്കൾ ഓടി നടക്കുന്ന പോലെ നരേന്ദ്രമോദി ഓടി നടക്കുന്നത്. തൃശ്ശൂരിൽ വരുന്നു, തിരിച്ചു പോരുന്നു, തിരിച്ചു പോകുന്നു, വീണ്ടും തൃശ്ശൂരിൽ വരുന്നു, തിരിച്ചു പോകുന്നു, വീണ്ടും തിരുവനന്തപുരത്ത് വരുന്നു, തിരിച്ചു പോകുന്നു, വീണ്ടും പത്തനംതിട്ടയിൽ വരുന്നു, തിരിച്ചു പോകുന്നു. ഇപ്പൊ ഇന്ന് പത്തനംതിട്ടയിലാ. ഇന്നും കുറെ എണ്ണം ഗുണ കേവിലേക്ക് ചാടി വീഴും. നരേന്ദ്രമോദി വന്ന് പാടും കൺമണി. അപ്പൊ ഗുഹയിലേക്ക് ചാടും കുറെ നിന്നും ഇന്നും ഉണ്ടാകും നരേന്ദ്രമോദിയിൽ നിന്ന് നേരിട്ട് സ്വീകരിക്കാൻ തണ്ടിയ കൊല. ലോക്സഭാ തെരഞ്ഞെടുപ്പ് നടന്നു കഴിഞ്ഞിട്ട് വേണം കുറെ ആൾക്കാർ അതിനുവേണ്ടി കാത്തിരിക്കുകയാണ്. ഇരുപത് സീറ്റാണ് കോൺഗ്രസിന് കിട്ടുമെന്ന് പറഞ്ഞിട്ടുള്ളത്. അവർക്ക് നാനൂറ് നാനൂറ്റി അമ്പത് സീറ്റ് മൊത്തം അവർക്ക് തന്നെ എന്ന് അവർ പറയുന്നതാണ്. അങ്ങനെ സംഭവിക്കില്ല എന്ന് അത് പ്രത്യാശിക്കാം അത്രമാത്രം. അതല്ല, അങ്ങനെ സംഭവിക്കുകയാണെങ്കിൽ പിന്നെ കോൺഗ്രസ് നടന്നിട്ട് കാര്യമില്ലല്ലോ, ഒരു പെട്ടിപ്പീടിക പാർട്ടി മാത്രമായിട്ട് മാറുമല്ലോ. അപ്പൊ പിന്നെ ലുലു മാള് അതല്ലേ നല്ലത്. അപ്പുറത്ത് ലുലു മാള് കിടക്കുമ്പോ എന്തിനാ പെട്ടിപ്പീടികയിൽ കയറുന്നത്? ആയതുകൊണ്ട് തന്നെ ലോക്സഭാ തെരഞ്ഞെടുപ്പിന്റെ ഗതി നോക്കിയിട്ട് വേണം കൂട്ടപ്പൊരിച്ചിൽ നടത്താൻ. എല്ലാം കൂടി തള്ളി മറിക്കാൻ അങ്ങോട്ട്. ഉത്തരേന്ത്യയിൽ വ്യാപകമാണിപ്പോ. ഒരു നാണവുമില്ലാതെ ഒരു മാനവുമില്ലാതെ, കുറച്ചുകൂടി വ്യക്തമായിട്ട് പറഞ്ഞാൽ നല്ല മലയാളത്തിൽ പറഞ്ഞാൽ നാണകവും മാനകവുമില്ലാതെ മുഖ്യമന്ത്രിമാർ വരെ ആയിരുന്ന ആൾക്കാരെ എടുത്ത് ചാടുന്നത്. അതേ പ്രതിമാസം ഇപ്പോൾ കേരളത്തിലേക്കും പടർന്നിരിക്കുകയാണ്. കേരളത്തിലെ കോൺഗ്രസിന്റെ അടിത്തറ സൃഷ്ടിച്ച രണ്ട് മുഖ്യമന്ത്രിമാര് രണ്ടുപേരും ഇപ്പോ ബി ജെ പിയിലാ. കരുണാകരൻ ബി ജെ പിയിലാ അല്ലെന്ന് പറയാൻ പറ്റുമോ? കരുണാകരൻ ബി ജെ പിയിലാ. ഇന്ന് കരുണാകരന്റെ കരുണാകരൻ ബി ജെ പിയിലാ, പത്മജ ബി ജെ പിയിലാ. എന്റെ മനസ്സ് പറഞ്ഞു കരുണാകരന്റെ ആത്മാവ് പറയുന്നില്ല, മോളെ മിടുക്കിയാടി നീ, നീയാടി മിടുക്കി, മറ്റേ കൊഞ്ഞാണനെയും കൂടി ഒന്ന് കൊണ്ടുപോയി രക്ഷപ്പെടുത്ത് എന്ന് കരുണാകരൻ പറയുന്നുണ്ടായിരിക്കും. കരുണാകരൻ ചാടിയതാണല്ലോ. ആന്റണി എല്ലാവർക്കും അറിയാം. ആന്റണി മിടുക്കനാണ്. മുപ്പത്തഞ്ച് വയസ്സിൽ മുഖ്യമന്ത്രിയായ ആളാണ്. പിടുക്കനൊന്നുമല്ല, വെറും മുണ്ടനൊന്നുമല്ല, ആറാട്ടുമുണ്ടനല്ല. അവസാന കാലഘട്ടത്തിൽ അദ്ദേഹത്തിന് മനസ്സിലായി, മോനെ അനിൽ മോനെ, എന്താ അപ്പ ഇവിടെ നിന്നിട്ട് കാര്യമില്ലാട്ട പോലെ. ആന്റണിയുടെ അനുഗ്രഹമില്ലാതെ ആന്റണിക്ക് ഇവിടെ ചാടിയിട്ട് അവരെടുക്കാൻ പോകുന്നു, എടുത്തിട്ടും കാര്യമൊന്നുമില്ല. അവിടെ മൂലയ്ക്ക് ഇരിക്കാനേ പറ്റുള്ളൂ. ഏതായാലും അവസാനം ഒരു ത്രിവർണ പതാക ഇയാൾക്ക് വേണ്ടി അവിടെ ഉണ്ടാക്കി വെച്ചിട്ട് അത് വെറുതെ കളയണ്ട. അവൻ്റെ മോനോട് പറഞ്ഞു, മോനെ, മോനുള്ളതിന് വിളി കേട്ടു, അപ്പാ ഉം പോച്ച്.
ഇതിന്റെ പുറകിലാണ് ഒരു ഓപ്പറേഷൻ താമര നടക്കുകയാണ് ഇപ്പൊ ഇവിടെ. ഏതോ ഒരു സിനിമയില് ജഗദീഷ് കുമാറിന് വയസ്സ് പത്തൊമ്പത്തഞ്ചായി, കല്യാണം കഴിക്കണം. അപ്പൊ ജഗദീഷ് കുമാർ പറയുന്നത് കുട്ടികളില്ലാത്ത, അത് വായിച്ചു, ഇതുവരെ വിവാഹം കഴിക്കാതെ വേണ്ട വേണ്ട വേണ്ട, അതെന്താ കുട്ടികളില്ലാത്ത പെണ്ണിനെ വേണ്ട, കുട്ടികളുള്ള പെണ്ണിനെ മതി. ഇനിയിപ്പോ ഇയാൾക്ക് കുട്ടികളില്ല ഇല്ലാണ്ട് പോയാലോ? ആയതുകൊണ്ട് തന്നെ പശുവും കിടാവും ഒരുമിച്ച് മതി. ഇവിടെ കൊച്ചു കൊച്ചു, അതായത് സമൂഹത്തിലുള്ള ഇൻഡിവിജ്വൽസിന്റെ വോട്ട് അതിങ്ങനെ വാങ്ങി വാങ്ങി മറ്റേ പെരുപ്പിച്ച് പെരുപ്പിച്ച് ഈ നൂറ്റാണ്ടിലൊന്നും ബി ജെ പിക്ക് ഇവിടെ വാഴാൻ പറ്റില്ല. അപ്പോഴെന്ത് ചെയ്യുന്നു? തല നുള്ളുന്നു എന്നർത്ഥം. ഇവിടുത്തെ നേതാക്കന്മാരെ മുഴുവൻ പിടിച്ച് അങ്ങോട്ട് വലിക്കുന്നു. കാര്യം കഴിഞ്ഞില്ലേ? കയറെടുത്ത് പോന്നു, കയറിന്റെ പുറകിൽ പശു വരും, അല്ലാണ്ട് പശു അവിടെ പോകാൻ. അതാണ് ഇപ്പോൾ അവർ ചെയ്തുകൊണ്ടിരിക്കുന്നത്. നേതാക്കന്മാരെയാണ് കെട്ടിവലിച്ചു കൊണ്ടുപോയിക്കൊണ്ടിരിക്കുന്നത്. സാധാരണക്കാരുടെ അടുത്തേക്ക് വരവില്ല, അവർക്കൊരു പ്രബോധനവൽക്കരണമില്ല, അതൊന്നും ഇവിടെ നടപ്പാവുന്ന കാര്യങ്ങളില്ല. കോൺഗ്രസിന്റെ ചാനലിൽ ഉണ്ടായിരുന്ന തമ്പാനൂർ സതീഷ് പോച്ച്. ഇപ്പോൾ ലഭിക്കുന്ന വിവരം ശരിയാണെങ്കിൽ ഉമ്മൻചാണ്ടിയുടെ മകൾ അച്ചു ഉമ്മൻ, അച്ചു ഉമ്മൻ അവിടെ കിടന്ന് നിലവിളിക്കുന്നുണ്ട്. കോൺഗ്രസിൽ നിന്നിട്ടൊരു കാര്യമില്ല, ആങ്ങളെ കോൺഗ്രസിൽ കയറിയിട്ട് എം എൽ എ എങ്കിലും ആയിട്ടുണ്ട്. ആയതുകൊണ്ട് തന്നെ അവരുടെ ഉള്ളില് ഉണ്ടാകുമല്ലോ ഒരു ചെറിയ ഏത് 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 കൊതുവിനുണ്ടാവുമല്ലോ കുതികടി എന്ന് പറയുന്ന പോലെ അവർക്കുണ്ടാവുമല്ലോ താല്പര്യങ്ങൾ. ഒരു മുഖ്യമന്ത്രിയുടെ മോൻ പോയി, മറ്റേ മുഖ്യമന്ത്രിയുടെ മോള് പോയി, എൻ്റെ അപ്പനും ഒരു മുഖ്യമന്ത്രിയായിരുന്നു. ആ ഒരു മാനസികാവസ്ഥ ഉണ്ടാകുമെന്ന് ഉറപ്പിച്ചുകൊണ്ടാണ് വാ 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 എന്നെ ബി ജെ പിയുടെ ഭാഗത്ത് നിന്ന് ഒരു വിളി. ബി ജെ പി നേതാക്കളോട് ചോദിച്ചപ്പോൾ അവർ പറയുന്നത് അച്ചു ഉമ്മൻ ഒന്ന് കണ്ണടിച്ച് കാണിച്ചാൽ മതി, അവര് സുവർണ രഥത്തിലേറ്റി കൊണ്ടുപോകും എന്നാണ് പറഞ്ഞിട്ടുള്ളത്. അതിനുള്ള സാധ്യതയും തള്ളിക്കളയാൻ പറ്റില്ല. എന്തായാലും കോൺഗ്രസിന് ഇപ്പം ഇതൊന്നൊരു പ്രശ്നമല്ല, കോൺഗ്രസിന്റെ നേതാക്കന്മാർക്കും പ്രശ്നമല്ല. കോൺഗ്രസിനോടൊപ്പം ചേർന്ന് നിന്നില്ലെങ്കിൽ തങ്ങളുടെ ഗതി എന്താകും എന്ന് കരുതി വിലപിക്കുന്ന മുസ്ലിം ലീഗിന്റെ കാര്യ കഷ്ടം. അവർക്ക് ആർ എസ് എസിനോട് പ്രത്യക്ഷത്തിൽ കൂടി യോജിക്കാൻ പറ്റില്ല, അവിഹിത വീഴ്ചയെ പറ്റൂ.
പിന്നിൽ കൂടെയുള്ള കളിയെ പറ്റുള്ളൂ, മുന്നിൽ കൂടെയുള്ള കളി പറ്റില്ല. കോൺഗ്രസ് കെട്ടിപ്പിടിച്ചു നിൽക്കുന്നത് ബി ജെ പിയെ, കോൺഗ്രസിനെ കെട്ടിപ്പിടിച്ചു നിൽക്കുന്നത് മുസ്ലിം ലീഗ്. ഇതെല്ലാം കാണാനും കേൾക്കാനും അറിയാനും പുതിയ തലമുറയിലെ പിള്ളേർക്ക് കോണി കണ്ട അതുമേട് കയറുക, അങ്ങനെയുള്ള കുട്ടികളല്ല പുതിയ കുട്ടികൾ ആയതുകൊണ്ട് തന്നെ കോണി തല്ലി ഒടിക്കാനുള്ള സാധ്യതയാണ് അടുത്ത തെരഞ്ഞെടുപ്പിൽ കാണുന്നത്. കാരണം മുസ്ലിം ലീഗിന് കൊടുക്കുന്ന ഓരോ വോട്ടും യഥാ നദീനാം ബഹവോംബുവേഗാഹ, എല്ലാ നദികളും സമുദ്രത്തിൽ ചെന്ന് പതിക്കുന്നു എന്ന് പറയുന്ന പോലെ മുസ്ലിം ലീഗിൽ ലീഗിന് മുസ്ലിങ്ങൾ കൊടുക്കുന്ന വോട്ടും അവസാനം ചെന്ന് നിപതിക്കുക, അതിന്റെ ഫലം ചെന്ന് ചേരുക ആർ എസ് എസിലായിരിക്കും. ഇതറിയുന്ന പുതിയ തലമുറ നാളെ വോട്ട് ചോദിച്ച് ചെല്ലുന്ന സമയത്ത് മുസ്ലിം ലീഗിന്റെ നേതാക്കന്മാരോട് അവർ പ്രതികരിക്കും, അവർ മുദ്ര കാണിക്കും. മുസ്ലിം ലീഗുകാര് അവരുടെ ഖബറിടം അവരായിട്ട് തന്നെ തീർത്തോണ്ടിരിക്കുകയാണ്. നമസ്കാരം.